ഇവിടെ ആരാ സ്ഥാനാർത്ഥി?
ഇവിടെ കോൺഗ്രസ്സിൽ ശശി തരൂർ, ഇടതുപക്ഷത്തിൽ PANNYAN RAVEENDRAN, B J പിയിൽ rajiv chandrashekhar.
അതെങ്ങനെ ശരിയാകും? വടകരയിൽ ഷാഫി ശൈലജ ടീച്ചറല്ലേ?
ഇനി ഇവിടെ ആരൊക്കെയാണാവോ ചേട്ടാ?
സ്ഥാനാർത്ഥികൾ പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരനും.
ഷെടാ, ഇതാകെ കൺഫ്യൂഷൻ ആയല്ലോ. ചേട്ടാ, മോരുണ്ടോ?
ഉണ്ടല്ലോ.
സോഡാ മോരാ?
സോഡാ മോര്.
ഒരെണ്ണം എടുക്കാമോ?
ആ.
കാന്താരി ഉണ്ടോ?
കാന്താരിയില്ല, നാരങ്ങ അച്ചാറിടാം.
നാരങ്ങ അച്ചാറിടാം, ഒരെണ്ണം എടുത്തോ. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
കോഴിക്കോട്.
കോഴിക്കോടാ?
കോഴിക്കോട് ആനാവൂർ.
ഇവിടെ എളമരം കരീമാണോ എം കെ രാഘവനാണോ അപ്പോൾ ജയിക്കുന്ന സാധ്യത?
കോഴിക്കോടെന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലം, അവിടുത്തെ കോഴിക്കോടുണ്ടല്ലോ, ആ കോഴിക്കോട് നിൽക്കുന്ന കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്.
ആ, ഇവിടെ ആരാ സ്ഥാനാർത്ഥി?
ഇവിടെ നിൽക്കുന്ന Shashi Tharoor U D F, Pannyan Raveendran L D F, Rajeev Chandrasekhar N D A.
ആ ആ അപ്പം ഇത് ആ കോഴിക്കോടല്ല, മിഠായി തെരുവൊക്കെ ഉള്ള കോഴിക്കോടല്ല.
ആ കോഴിക്കോടല്ലേ ഇത്, മിഠായി കോഴിക്കോടല്ല ഇത്.
ഇത് പിന്നെ ഏത് കോഴിക്കോടാ?
ഇതാണ് ആലത്തൂർ, നമ്മൾ ആനാവൂർ കോഴിക്കോടെന്ന് പറയും. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴിക്കോടല്ല ഇത്.
ഇതിപ്പോൾ തിരുവനന്തപുരം മണ്ഡലമാണ്.
തിരുവനന്തപുരം മണ്ഡലത്തിൽ കോഴിക്കോടുണ്ടോ?
അതേ, എത്ര സ്ഥലമുണ്ട് ഇവിടെ നിന്ന്? ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മാറിയാലൊരു കോഴിക്കോടുണ്ട്, ആലത്തൂരുണ്ട്.
ആ ആ
ആലത്തൂർ ഇവിടെ നിന്ന് ഒരു എഴുന്നൂറ് മീറ്റർ മാറിയാൽ മതി. വടകരയുണ്ട്, ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ വടകര.
ആ വടകര.
മാരായമുട്ടം കഴിഞ്ഞാൽ അടുത്ത വടകര.
ഇത് ഏതാ പഞ്ചായത്ത് വരുന്നത്?
ഇവിടെ എന്ന് പറഞ്ഞാൽ കുന്നത്തേൽ പഞ്ചായത്ത്.
വടകര എവിടെയാ?
വടകര എന്ന് പറയുമ്പോഴേക്കും പെരുങ്കടമുള്ള പഞ്ചായത്ത്.
ആലത്തൂരോ?
ആലത്തൂർ കുന്നത്തേൽ പഞ്ചായത്ത്.
ഇതെല്ലാം പിന്നെ പൂർവ്വപിതാക്കന്മാരുടെ കാലത്തേ ഉള്ളതാണ്, പണ്ടേ ഉള്ളതാണ്. നമ്മളെ അറിവിലൊക്കെ വളരെ മുമ്പേ, നാലഞ്ച് തലമുറയ്ക്കൊക്കെ മുമ്പേ ഈ പേര് അറിയപ്പെടുന്നതാണ്. പിന്നെ ഇവിടെ നിന്നൊക്കെ കോഴിക്കോട്, വടകര ഇങ്ങനെ മരവറക്കാനൊക്കെ പണ്ട് പോകുന്ന അപ്പന്മാരുണ്ടായിരുന്നെന്നാണ് പറയുന്നത്.
അപ്പം സംഗതി മനസ്സിലായല്ലോ. കോഴിക്കോടുണ്ട്, ആലത്തൂരുണ്ട്, വടകരയുണ്ട്. ഇതൊക്കെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ എല്ലായിടത്തും ആലത്തൂരിലും കോഴിക്കോടിലും വടകരയിലുമെല്ലാം ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖരും മത്സരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലായില്ലേ? സ്ഥാനാർത്ഥിക്ക് മാത്രമല്ല അപരന്മാർ, മണ്ഡലങ്ങൾക്കുമുണ്ട് അപരന്മാർ.